Shri George Podipara, ഈ പോളിംഗ് ശതമാനത്തിലെ കുറവ് ഇപ്പോൾ എഴുപത് ശതമാനത്തിന് മുകളിൽ എന്ന് പറയുന്നത് അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്യാവശ്യം നല്ല പോളിംഗ് ആണെന്നാണ് മറ്റു രണ്ട് പാനലിസ്റ്റുകളും പറഞ്ഞത്. അതവിടെ ഇരിക്കട്ടെ. ഈ പോളിംഗ് ശതമാനത്തിലെ കുറവ് അത് മൂന്ന് മുന്നണികളെയും വല്ലാത്ത തരത്തിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അവർ പുറമേക്ക് അവർ പറയുന്നുണ്ട് തങ്ങളുടെ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്തു എന്ന് പറയുന്നു. പക്ഷേ തിരുവനന്തപുരത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ നഗരകേന്ദ്രീകൃത മണ്ഡലങ്ങളിൽ, നഗരകേന്ദ്രീകൃതമായ നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ പോളിംഗ് ശതമാനം കുറയുന്നു. തീരദേശത്ത് പോളിംഗ് ശതമാനം കാര്യമായി വർദ്ധിക്കുന്നു. ഈ പത്തനംതിട്ട പോലെ കോട്ടയം പോലെയുള്ള സ്ഥലങ്ങളിൽ വൻതോതിൽ പത്ത് ശതമാനത്തോളം പോളിംഗ് കുറയുന്നു. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആന്റോ ആന്റണിയൊക്കെ പറഞ്ഞ ഇരട്ട വോട്ടുകളുമായി ബന്ധപ്പെട്ട വിവാദമാണ്. അങ്ങനെ നിരവധി ഘടകങ്ങൾ പറയാനുണ്ട്. ഈ സി പി എമ്മിൻ്റെയൊക്കെ സംഘടനാ സംവിധാനം അനുസരിച്ച് പോളിംഗ് കഴിഞ്ഞ് ഒരു ഒരു പക്ഷേ പിറ്റേ ദിവസം ഉച്ചയോടെയെങ്കിലും അവർക്കൊരു കൃത്യമായ കണക്കറിയാം, തങ്ങളുടെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് എത്ര വോട്ടുകൾ പോൾ ചെയ്തിട്ടുണ്ട്, തങ്ങളുടെ എത്ര വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിലൊക്കെ. അങ്ങനെ മൊത്തത്തിൽ, പക്ഷെ അതവർ പുറത്തു പറയുന്നില്ല ഈ തെരഞ്ഞെടുപ്പിൽ കാര്യമായി. അങ്ങനെ മൊത്തത്തിൽ മുന്നണികളിലും കൺഫ്യൂഷനിലാണോ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗുമായി ബന്ധപ്പെട്ട്?
സത്യത്തിൽ ഈ മൂന്ന് മുന്നണികൾക്കും ഇതിന് കൃത്യമായൊരു വിശദീകരണമില്ല. വേണമെങ്കിൽ അവർക്ക് ഇങ്ങനെ പറഞ്ഞാൽ ആശ്വസിക്കാം, ഞങ്ങളുടെ വോട്ടുകളെല്ലാം ഞങ്ങൾ കൃത്യമായി കൊണ്ടുവന്ന് ചെയ്യിച്ചു, വോട്ട് ചെയ്യാതെ പോയതൊക്കെ മറ്റവരുടെയാണ് എന്നൊക്കെയുള്ള രീതിയിൽ വേണമെങ്കിൽ ഇങ്ങനെ തൊടുന്യായങ്ങളൊക്കെ പറയാമെങ്കിൽ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു വിഷയമാണിത്. ഓരോ മുന്നണിക്കും അതിൻ്റെതായ കാരണങ്ങൾ വേണമെങ്കിൽ പറയാൻ പറ്റും. ആ എന്തുകൊണ്ട് അവരുടെ വോട്ട് കുറഞ്ഞു. ഇപ്പൊ എൻ ഡി എയുടെ കാര്യം എടുത്താൽ ഒരുപക്ഷെ കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ ഈ പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ആ ഒരു എന്താ പറയുക, ഇതിനു മുമ്പ് ഒരു പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഒരു രാഷ്ട്രീയ നേതാവും പറയാത്ത രീതിയിൽ ഒരു സമുദായത്തെ ഇൻഫിൽട്രേറ്റേഴ്സ് എന്നും അതുപോലെ തന്നെ സന്താനോൽപാദന ശാലകളെന്നൊക്കെ വ്യാഖ്യാനിക്കാവുന്ന രീതിയിലുള്ള കൊടും പ്രയോഗങ്ങൾ നടത്തിയത് ഒരുപക്ഷെ അവർക്ക് അതർവൈസ് നിഷ്പക്ഷരായിട്ട് കുറെ പേര് നല്ല ഭരണം അല്ലെങ്കിൽ കേന്ദ്രത്തിൽ കുഴപ്പമില്ല, ആ അവർക്ക് ഒരു വോട്ട് ചെയ്യാം, സുരേഷ് ഗോപി നല്ല സ്ഥാനാർത്ഥിയാണ് അതുകൊണ്ട് കൊടുത്തേക്കാം എന്ന് വിചാരിച്ചിരുന്ന കുറെ ആളുകളെയെങ്കിലും ഇമ്മാതിരി വർഗീയത പറയുന്നത് എന്ത് എന്ന രീതിയിൽ പിന്തിരിപ്പിച്ചേക്കാം. ഒരു കുറെ വോട്ടുകൾ അതർവൈസ് മറ്റുള്ളവർക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല എന്നാൽ ഇവർക്ക് കൊടുത്തേക്കാം ഇത്തവണ എന്ന് വിചാരിച്ചിരുന്ന ആളുകൾ ഈ അവസാനത്തെ പ്രയോഗത്തിൽ ശരിക്കും പറഞ്ഞ അവര് അവര് ഞെട്ടിപ്പോയിട്ടുണ്ടാവും, ഷോക്കഡ് ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും. ഇത്രയും വർഗീയത ഇന്ത്യ മഹാരാജ്യത്ത് അല്ലെങ്കിൽ ഈ മലയാളികളൊക്കെ ഉൾക്കൊള്ളാൻ ഇത്തിരി പ്രയാസമുള്ള കാഠിന്യമായിരുന്നു, കടുപ്പമായിരുന്നു സ്ഥാനത്ത്. ഷാബു പ്രസാദ് ഒരു പക്ഷെ അതിന് ന്യായമൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ എങ്കിലും പത്ത് നമ്മുടെയൊക്കെ പത്രപ്രവർത്തന ജീവിതത്തിലും അല്ലാത്ത ജീവിതത്തിലും ഒക്കെ ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് രാഷ്ട്രീയ പ്രസംഗങ്ങളും രാഷ്ട്രീയ പ്രസ്താവനകളും കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാന പൗരൻ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വലിയ പദവിയിലിരിക്കുന്ന ആള് ആ ഇന്ത്യ മഹാരാജ്യത്തെ പത്തിരുപത്തി ആറ് ശതമാനം വരുന്ന ഒരു ജനസമൂഹത്തെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രയോഗങ്ങൾ നടത്തുന്നത് ഞെട്ടിപ്പോയിട്ടുണ്ടാവും. അപ്പോ ഈ മറ്റു രണ്ട് മുന്നണികളെ ഇപ്പൊ എൽ ഡി എഫിൽ, കേരളത്തിലെ എൽ ഡി എഫിലും യു ഡി എഫിലും ഒരു പരിധി വരെ രണ്ടും കണക്കാ എന്നൊരു തോന്നലുണ്ടായി. ഇത്തവണ എന്താ പറയാ വോട്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച, അല്ലെങ്കിൽ എൻ ഡി എക്ക് ചെയ്തേക്കാം എന്ന് വിചാരിച്ചവരെ പിന്തിരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് ഉണ്ടായത്. അതിന് മറുവശത്താണെങ്കിൽ ഈ സർക്കാരിന്റെ ഭരണമുന്നണി, ഇപ്പൊ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്. സാധാരണ മനുഷ്യരാണ് ആവേശത്തിൽ പോയി വോട്ട് ചെയ്യുന്ന അവർക്ക് വേണ്ടി, തൊഴിലാളികളും കർഷക തൊഴിലാളികളും അതുപോലുള്ള സമൂഹ ഈ സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ള ഈ പറഞ്ഞ ആളുകളാണ്. ക്രീമി ലെയറൊന്നും അല്ല അങ്ങനെ ആവേശത്തിൽ വോട്ട് ചെയ്യുന്ന അത്തരം മനുഷ്യരാണ്. അത് അവർ ഒരു ഒരു ഉത്സവം പോലെ കൊണ്ടാടുന്നുണ്ട്. അത് ഉത്സവമാക്കി മാറ്റുന്ന പല ഇടപാടുകളും മുന്നണികൾ നടത്താറുമുണ്ട്. അപ്പൊ ഇതെല്ലാം ഉണ്ടെങ്കിലും ഇക്കുറി അവർക്കൊരു വല്ലാത്ത നിരാശയുണ്ടാവും. ഞങ്ങളുടെ മുന്നണി, ഞങ്ങളുടെ പാർട്ടി ഇത് അത് എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞു വന്നിട്ട് അവസാനം യു ഡി എഫുകാർ എട്ട് മാസത്തെ കുടിശ്ശികയാക്കി ക്ഷേമ പെൻഷൻ തരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പറഞ്ഞ് വോട്ട് പിടിച്ച് അവസാനം ഇപ്പൊ അഞ്ചാറ് മാസത്തെ ക്ഷേമ പെൻഷനും ഇല്ല.
അല്ല, അങ്ങനെ ആ സർക്കാരിനോട് ഇതാണ്, സർക്കാരിനോട് അത്തരത്തിലൊരു എതിർപ്പുണ്ടെങ്കിൽ, സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ട എതിർപ്പുകൾ ഉണ്ടെങ്കിൽ അത് അത് പ്രകടിപ്പിക്കാനുള്ള, ജനത്തിനത് പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും വലിയ അവസരമായിരുന്നല്ലോ അത്.
അതുപോലെ തന്നെ മറ്റു
ജനത്തിന് വേണമെങ്കിൽ വോട്ട് ചെയ്യാം, സർക്കാരിനെതിരെ വോട്ട് ചെയ്യാം, എൽ ഡി എഫിനെതിരെ വോട്ട് ചെയ്യാം.
അത് രണ്ട് രീതിയിലുണ്ട്.
അങ്ങനെയാണെങ്കിൽ ജനം കൂട്ടത്തോടെ ആ എതിർപ്പുള്ളവർ പോളിംഗ് ബൂത്തുകളിലേക്ക് വരേണ്ടതുണ്ട്.
അങ്ങനെ പലപ്പോഴും ഈ ഇത്തരം ജന ആളുകൾക്ക് ഇപ്പൊ എൽ ഡി എഫിന്റെ വോട്ടർമാരെ, നേരത്തെ ഷാബു പ്രസാദ് പറഞ്ഞ ഒരു പോയിന്റ് അവിടെ വളരെ പ്രസക്തമാണ്. ജീവിതകാലം മുഴുവൻ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലെ അരിവാൾ ധാന്യക്ക് അല്ലെങ്കിൽ ധാന്യക്കതിരെ അടയാളത്തിൽ വോട്ട് ചെയ്ത ആ മനുഷ്യർക്ക് മറ്റൊരു ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്ന കാര്യം എത്രയൊക്കെ വെറുപ്പും അതുപോലെ തന്നെ വൈരാഗ്യവും പ്രതികാര ബുദ്ധിയും ഉണ്ടെങ്കിലും അവർ കാലങ്ങളായിട്ട് മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു വല്ലാത്ത വൈകാരികതയുണ്ട് ഈ ചിഹ്നത്തോടും ഈ പാർട്ടിയോടും ഈ പ്രസ്ഥാനത്തോടും ഒക്കെ. ആ പ്രസ്ഥാനത്തിനെതിരെ വോട്ട് ചെയ്യാൻ അവരുടെ മനസാക്ഷി അനുവദിക്കില്ല. അവിടെ പോയാൽ ആ ചിഹ്നത്തിൽ അല്ലാതെ കുത്താനും പറ്റില്ല, ആ ചിഹ്നം വിട്ട് കുത്തുന്നവർക്ക് ആലോചിക്കാനും വയ്യ. അങ്ങനെ വരുന്ന കുറെ മനുഷ്യർ, എനിക്ക് എന്തായാലും ഇത്തവണ പ്രതിഷേധമുണ്ട്, പക്ഷെ ഞാൻ ഇത്തവണ വോട്ട് ചെയ്യുന്നില്ല, ചുരുങ്ങിയ പക്ഷം വോട്ട് ചെയ്യാതെ പ്രതിഷേധിക്കുന്ന ഒരു മനോഭാവം ആ ഒരു പക്ഷെ ഉണ്ടായിട്ടുണ്ടാകാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് അത്തരം ചില കാരണം, ചില സൂചനകൾ നമ്മുടെയൊക്കെ അനുഭവത്തിലുണ്ട്. ഒത്തിരി കാലങ്ങളായിട്ട് ആ പാർട്ടിക്ക് മാത്രം വോട്ട് ചെയ്തു പോയ ആളുകളിൽ പലരും പോളിംഗ് ബൂത്തിൽ എത്താതെ പോയത് നമുക്ക് നേരിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? യു ഡി എഫിനെ കുറിച്ചാണെങ്കിൽ ഈ പറഞ്ഞ ആ പാർട്ടിയെ കുറിച്ച് പറയുമ്പോൾ അവരൊരു, ഇപ്പൊ നമ്മൾ പല സർവേകളിലും കണ്ടു പ്രതിപക്ഷത്തിന്റെ പ്രകടനത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം. ഭൂരിപക്ഷം പേർക്കും പ്രതിപക്ഷത്തിന്റെ പ്രകടനത്തെ കുറിച്ച് നല്ല അഭിപ്രായമില്ല. സമരം ചെയ്യാഞ്ഞിട്ടല്ല, അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിപക്ഷമായി മാറാൻ കഴിയുന്നില്ലെന്നോ അതല്ലെന്നുണ്ടെങ്കിൽ ഇവര് തമ്മിലടിയാണെന്നോ നേതാക്കൾ തമ്മിൽ തൊഴിൽ കുത്താണെന്നോ ഒക്കെ ഉള്ളൊരു തോന്നൽ. ഇതിനെ ആരെ ജയിപ്പിച്ചു വിട്ടാലും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പല്ല, വാർഡ് തെരഞ്ഞെടുപ്പല്ല, ഡയറക്റ്റ് ആയിട്ട് അവരെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. കേന്ദ്രത്തിൽ എന്തായാലും വലിയ മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദേശീയ ചാനലുകളടക്കം നാനൂറ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു മാറ്റത്തിനുള്ള സാധ്യത എവിടെയും കാണുന്നില്ല. അപ്പൊ കേരളത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന വോട്ടർമാരും ഈ പറഞ്ഞ രണ്ട് കൂട്ടത്തിൽപ്പെട്ടതാണ്. ഒന്നുകിൽ സി ഇടതു മുന്നണിയോടും അല്ലെങ്കിൽ യു ഡി എഫിനോടും. ഈ രണ്ട് മുന്നണികൾക്കും വലിയ സാധ്യതയൊന്നുമില്ല. കേന്ദ്രത്തിൽ ഭരിക്കാൻ പോകുന്ന നരേന്ദ്രമോദി തന്നെയാണെന്നൊരു തോന്നൽ വന്നപ്പോ നേരത്തെ പറഞ്ഞ ഈ വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ട് മൂന്ന് മണിക്കൂറും നാല് മണിക്കൂറൊക്കെ ക്യൂവിൽ നിന്ന് ആ എന്തുണ്ടാക്കാനാണ്, ഇതുകൊണ്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ വോട്ട് ഇവിടെ ജയിച്ച് ആരെങ്കിലും ഇപ്പൊ നമ്മുടെ സ്ഥാനാർത്ഥി ജയിച്ചാലും അവിടെ ചെന്ന് പാർലമെന്റിൽ ചെന്ന് പ്രതിഷേധിക്കാൻ മാത്രമല്ലേ പറ്റുള്ളൂ, വേറെ മാറ്റമൊന്നും ഉണ്ടാവുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു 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 വിരക്തി അല്ലെങ്കിൽ ആ ഒരു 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 നിരാശ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള ആ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ ഒരുപക്ഷെ ചിലരെങ്കിലും, ഈ ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ ഈ ചിലരെങ്കിലും എന്ന് പറയുന്നത് ഒരു നാലോ അഞ്ചോ പെർസെന്റ് ആളുകളാണ് ഇപ്പൊ വോട്ട് കുറവുള്ളത് ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ.
ഉം. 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 ഉം.
ചുരുക്കം ചില മണ്ഡലങ്ങളിലാണ് പത്ത് ശതമാനത്തിൽ. ആ പത്ത് ശതമാനം എന്ന മണ്ഡലങ്ങളിൽ ഈ പറഞ്ഞ ലതാർജിയൊന്നും അല്ല പ്രധാന കാരണം. അവിടെ വോട്ട് ചെയ്യാൻ ആളുണ്ടായിട്ട് വേണ്ടേ?
ഉം. അതെ
നഴ്സുമാരായിട്ടും അതുപോലെ തന്നെ പഠിക്കാനായിട്ട് ഈ മാവേലിക്കര, പത്തനംതിട്ട, കോട്ടയം പോലുള്ള മണ്ഡലങ്ങളിൽ മറ്റെവിടെയുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ പുറത്താണ്. എന്ന് മാത്രമല്ല ഇവിടെ അവശേഷിക്കുന്നത്
പക്ഷെ സാർ, അതൊക്കെ ഈ യു ഡി എഫിന്റെ വോട്ടുകളാണ് എന്നാണൊരു വ്യാഖ്യാനം. അതൊക്കെ യു ഡി എഫിന്റെ വോട്ടുകളാണ്, യു ഡി എഫിന് പോൾ ചെയ്യേണ്ടി വരുന്ന വോട്ടുകളാണെന്നൊരു മറ്റു മറ്റൊരു വ്യാഖ്യാനം.
അതൊരു പക്ഷേ അങ്ങനെ ആയിക്കൂടാന്നില്ല. കണക്കുകൾ താഴെത്തട്ടിൽ പരിശോധിക്കുമ്പോൾ ഒരു പക്ഷേ സൂചനകൾ കാണുന്നത്, അതായത് യു ഡി എഫ് വോട്ടുകളാണ് ഇപ്പൊ ഈ ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ മുടക്കി വിദേശത്ത് വിദ്യാ പിള്ളേരെ പഠിപ്പിക്കാൻ വിടുന്ന ആളുകൾ എന്തായാലും താഴെത്തട്ടിലുള്ള അല്ല, ഇടത്തരക്കാരോ മധ്യവർഗമോ അതിന് മുകളിലുള്ളവരായിരിക്കാം.
ഉം.
സാധാരണഗതിയിൽ കേരളത്തിൽ ഈ ഇടത്തരക്കാരിൽ നിന്നും അതുപോലെ മധ്യവർഗത്തിന് മുകളിലുള്ള ആളുകളിൽ നിന്നാണ് യു ഡി എഫിന് കൂടുതൽ വോട്ട് കിട്ടുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ നഷ്ടപ്പെടുന്ന വോട്ടുകളിൽ നല്ലൊരു ശതമാനം യു ഡി എഫിൻ്റെതാകാം. അങ്ങനെ വിശകലനം ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷെ മറുവശത്തും വോട്ടുകൾ മരവിച്ചിട്ടുണ്ട്. അതുപോലെ ഞാനൊരു സത്യം പറയുന്നു, തൃശ്ശൂരിലെങ്കിലും ഇടതുപക്ഷം വിചാരിക്കുന്നതിനപ്പുറത്ത് അവരുടെ വോട്ടുകൾ ചോർന്നിട്ടുണ്ട്. കാരണം എസ് എൻ ഡി പി വോട്ടുകളിലൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ അവർ വലിയ ശക്തിയാണ്. കാലാകാലങ്ങളായിട്ട് ആ വോട്ടുകൾ ഇടതുപക്ഷത്തിന്റെ പെട്ടിയിൽ വീണതായിട്ട് നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാം. ഒരിക്കലും ഇടതുപക്ഷത്തിലേക്ക് പോവില്ല എന്നും ആ കാര്യം ചിന്തിക്കുകയില്ല, അല്ലെ അല്ല എൻ ഡി എയിലേക്കോ അല്ലെങ്കിൽ ബി ജെ പിയെ കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യില്ല എന്ന് കരുതി എത്രയോ കുടുംബങ്ങള്, എത്രയോ വ്യക്തികള് കാലങ്ങളോളം പതിറ്റാണ്ടുകളോളം ഇടതുപക്ഷത്ത് പ്രവർത്തിച്ച് അല്ലെങ്കിൽ എസ് എൻ ഡി പിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളൊക്കെ അതിന് നേതൃസ്ഥാനം വഹിച്ചിട്ടുള്ള പല വ്യക്തികളും, ഞാൻ ആളുകളെ പേര് പറയുന്നില്ല, എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ പോലും ഇക്കുറി സംഘടിതമായിട്ട് അപ്പുറത്ത് പോയി വോട്ട് ചെയ്യുന്ന കാഴ്ച കണ്ടു.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള ചോദ്യത്തിനൊന്നും നമുക്ക് കൃത്യമായിട്ട് ഉത്തരവില്ല, എന്തുകൊണ്ട് അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുന്നു. ഇപ്പൊ എന്തായാലും ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പലതും ഒളിപ്പിച്ചു വെച്ചിട്ടാണ് ഇപ്പോ ബാലറ്റ് ബോക്സുകൾ, ഇ വി എം മെഷീനുകൾ ഇരിക്കുന്നത്. പുറത്തു വരുമ്പോ അറിയാം ആരൊക്കെ കടപുഴകും, ആരുടെയൊക്കെ കണക്ക് തെറ്റും, ആരൊക്കെ.
തീർച്ചയായും അതാണ് അതാണ് പ്രധാനം. ശ്രീ എൻ ശ്രീകുമാർ, അതാണ് ഈ നമുക്ക് ഈ